Hello, welcome to Anita's Kitchen Kingdom. കുറേ നാളായില്ലേ കണ്ടിട്ട്. കുറേയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്തതിനെന്തോ ഒരു ഒരു ഇത് വന്നില്ല. എക്സാംസും കുട്ടികളുടെ ഇതെല്ലാം കൂടി ആയപ്പോൾ അങ്ങ് ഒരു ഇതിലങ്ങ് പെട്ടുപോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്തറിയോ, എന്തും കൊണ്ടാന്ന് മനസ്സിലായി? ഒരു ചിക്കൻ കണ്ടപ്പോൾ മനസ്സിലാണ്ടാവും ചിക്കൻ്റെ പരിപാടിയാണെന്നല്ലേ. അപ്പോൾ ഇന്ന് ചിക്കൻ സവായ് കിച്ചൺ ഉണ്ടാക്കാനായിട്ട് വരികയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് പീസ് ലെഗ് പീസ് എടുത്തിട്ടുണ്ട്, നല്ല ഫ്ലഷ് ഉള്ളത്. ആവശ്യമുള്ളവർക്ക് മുഴുവൻ ചിക്കൻ കൊടുക്കാം. എന്നിട്ട് അതിനെ നല്ലോണം കത്തിയും കൊണ്ട് കുത്തി നല്ല ഹോള് വരുത്തണം, മസാല അകത്ത് കയറാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിങ്ങനെ വരഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ട് വശം വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രയർ പ്രിപ്പറേഷൻ എന്ന് പറയില്ല, മുൻകൂട്ടി നമുക്ക് തയ്യാറാക്കി വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അതിനകത്ത് വിനാഗിരി ഒഴിക്കും. ഒരു പാത്രത്തിൽ ഒരു കപ്പ് വെള്ളം ഒഴിക്കും. ഒരു കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം ഞാൻ എടുത്ത കപ്പ് ഏതാന്ന്. ഞാനെടുത്ത കപ്പ് ഇതാണ്. ഈ കപ്പിൽ ഒരു മുക്കാൽ മുക്കാൽ കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ട് ഇവിടം വരെ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം പിന്നെ ഒരു ഏഴെട്ട് ടീസ്പൂൺ ഏഴെട്ട് ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു. ഇതാ ഇതിനകത്ത് ഞാൻ ഒരു എട്ടും ഏഴ് എട്ടോ ഉണ്ട്, കുറച്ചുകൂടെ എക്സ്ട്രാ ഉണ്ട് വിനാഗിരി ഒഴിച്ചിട്ട് ഒരു പതിമൂന്ന് തേർട്ടീൻ ടു ഫോർട്ടീൻ ഒരു ഫോർട്ടീൻ്റെ ചില്ലി എന്ന് പറയുന്ന ചെറിയ ചെറിയ മുളകായിരുന്നു, അത്രയും Kashmiri chilli Kashmiri chilli cut ചെയ്ത് സോക്ക് ചെയ്യാനിട്ടിട്ട് ഇതൊരു രണ്ട് മൂന്ന് മണിക്കൂറായിപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അത് പറഞ്ഞു തരികയാണ് ഞാൻ. ഇത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് ഒരു അത്രയും വെള്ളം എടുത്ത്, ഇത് ഇത്രയും നേരം ഒരു പാത്രം കണ്ടല്ലോ നമ്മുടെ, അതിനകത്ത് വെള്ളം എടുത്തിട്ട് ഒരു മുക്കാൽ കപ്പ് വെള്ളം അതിനകത്ത് ഒരു നമ്മളിപ്പോൾ ടേബിൾ സ്പൂൺ കണക്ക് വരികയാണെങ്കിൽ ഒരു അഞ്ചാറ് ടേബിൾ സ്പൂൺ ഇടുക അതിനകത്തേക്ക് വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് ഈ മുളക് കണ്ടിച്ചു കണ്ടിച്ചിട്ട് ഇങ്ങനെ സോക്ക് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് വേണ്ട സാധനങ്ങൾ നമുക്ക് ഈ മുളകിൻ്റെ കൂടത്തിൽ മിക്സിയിലിട്ടിട്ട് അരയ്ക്കണം. മിക്സിയിലോ അല്ലെങ്കിൽ ബ്ലെൻഡർ ഉപയോഗിച്ചോ നിങ്ങൾക്ക് അരയ്ക്കാം. ഇത് വേണ്ടത് two teaspoon garam masala, half a teaspoon മഞ്ഞൾ, turmeric powder, two teaspoon coriander powder, മല്ലിപ്പൊടി. പിന്നെ ഞാൻ കുറച്ച് ഇത് സാധാരണ ആൾക്കാർ എടുക്കുന്നുണ്ടോയെന്നറിയില്ല, പക്ഷേ ഞങ്ങൾ ഇവിടെ എടുക്കുന്നതാണ്. അതിനകത്ത് അതായത് ഈ ഗരം മസാലയിൽ ചിലപ്പോൾ ഇതിൻ്റെ മസാല പൊടിച്ച് വയ്ക്കുമ്പോൾ ഇതിൻ്റെ മസാലയുടെ മണം പോകും. അതുകൊണ്ട് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ പെരിഞ്ചീരകം, പിന്നെ ഒരു നാ അഞ്ചാറ് കുരുമുളക്, ഫെനൽ സീഡ്സും പിന്നെ പെപ്പർ കോൺസും ആണ്. പിന്നെ ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, അത് ഉപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ടോളൂ. ഒരു അഞ്ചെട്ട് പത്ത് നമ്മുടെ സാമ്പാർ ഓണിയൻ, ഓക്കെ, ഷാലറ്റ്സ്, സാമ്പാർ ഒക്കെ, ഇത് ചെറിയ ഉള്ളി, പിന്നെ ഒരു കുറച്ച് കൊത്തമല്ലി ഇല, ഒരു തക്കാളി. തക്കാളി അരിഞ്ഞ് നമുക്ക്, തക്കാളി മുഴുവനും എല്ലാട്ടും ഇടുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണേ. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം, അരിഞ്ഞ് നമുക്ക് ചേർക്കാം. അരച്ചോണ്ട് വരണം. ഇതെല്ലാം മിക്സിയിലിട്ട് ഈ വെള്ള ഈ നമ്മുടെ മുളക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതേ വെള്ളത്തിൽ അരച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇത് അരച്ചു കൊണ്ടുവരാം. ഇതെല്ലാം കൂടെ കൂട്ടി മിക്സിയിലിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരയ്ക്കാം. അതായത് ഒത്തിരി മയത്തിലുള്ള പേസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറച്ച് തരതരന്നിരുന്നാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഇത് അരഞ്ഞ് കിട്ടാൻ ഇച്ചിരി പാടാണ് ഈ ഇതുള്ളത് കൊണ്ടേ. ഇത് നമ്മുടെ ഈ ഇതിൻ്റെ മുളകിൻ്റെ ഇത് വരുന്നുണ്ടല്ലോ അരി, അതുകൊണ്ട്. അപ്പോൾ നമുക്കിതിനി നല്ലോണം അരച്ചുകൊണ്ട് വരാം. ഒരു കാര്യം കാണിക്കാൻ വിട്ടുപോയത് ഞാൻ ഇപ്പോഴാണ് അരിഞ്ഞു വെച്ചത്. ഇഞ്ചി, വെളുത്തുള്ളി, ഒരു അഞ്ച് ഇത്രയും ഒരു അഞ്ചെട്ട് പത്ത് വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇതും കൂടെ നമുക്ക് അരയ്ക്കുന്ന കൂട്ടത്തിൽ വേണം. തക്കാളി അരിഞ്ഞു വെച്ചു, അന്നേരമാണ് ഇതെടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടോ, വിട്ടുപോയായിരുന്നു. അപ്പോൾ ഇഞ്ചി കഷ്ണം വേണം, എന്ത് വേണം നമുക്ക്, വെളുത്തുള്ളി കഷ്ണങ്ങളും വേണം. ഇത്രയും കൂട്ടി നമുക്കിത് അരച്ചുകൊണ്ട് വരാം കേട്ടോ. ഇതും പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളകും ഈ വെള്ളത്തിൽ വേണം ഇത് അരയ്ക്കാൻ. ദാ ചെറിയ ഉള്ളി ഇട്ടു. ഇനി നമുക്ക് ഇതിനകത്ത് തക്കാളി ഇടാം. തക്കാളിയും കൊത്തമല്ലിയെല്ലാം ഇട്ടു. ഇനി ബാക്കിയുള്ള മസാല ഇടാം. വെളുത്തുള്ളി, ഇഞ്ചി, ഇതാദ്യം ഒന്ന് അരയ്ക്കാം നമുക്ക്. എന്നിട്ട് ബാക്കി മസാലയും കൂടെ ചേർത്ത് അരയ്ക്കാം. ഇതാദ്യം ഒന്ന് നമുക്കൊന്ന് അരയ്ക്കാം. ഒന്ന് അരച്ചു. ഇനി ഇതിനകത്തേക്ക് ഈ മസാലയും ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ തട്ടിയിടാം നമുക്ക്. അതിലൂടെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മുളകും അരയ്ക്കാം. ഇതാ മസാലയിലിട്ടു. ഇനി നമുക്കിതിനകത്തേക്ക് ഈ മുളക് ഉണ്ടല്ലോ, അത് കുറേശ്ശെ വാരിയിടാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ മുളകിനറിയാലോ എരിവില്ല എന്ന്. ഞങ്ങളുടെ ഇടവിന് ബേഡ്ഗി മിർച്ചി എന്ന് പറയും ഇതിന്. നമുക്കിത് അരച്ചുകൊണ്ട് വരാം. ഇത് നല്ല റെഡ് കളറിൽ അരച്ചുകൊണ്ട് വന്നു. ഞാൻ അതിൻ്റെ അരി അധികം എടുത്തിട്ടില്ല, കുറച്ച് ഇത്ര വെള്ളം ബാക്കിയുണ്ട്. ഇനി വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അപ്പോൾ ഇത്രയും വെള്ളം മതിയായിരുന്നു എനിക്ക്, കാരണം വളരെ ജ്യൂസി ആയിരുന്നു നമ്മുടെ തക്കാളി. ഇനി ഈ ഇതിന് ഉപ്പ് നോക്കണം. ഉപ്പ് നമ്മൾക്ക് ചിലപ്പോൾ കയറി ഇറങ്ങിയിരിക്കും. അത് ഉപ്പ് നോക്കിയതിന് ശേഷം ഈ മസാല നമ്മുടെ ചിക്കനിലേക്കിട്ട് നല്ലോണം പുരട്ടി ഒരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനെ മൂന്ന് മണിക്കൂർ ഇരുന്നതിന് ശേഷം വേണം നമുക്ക് ഇതിനെ കുക്ക് ചെയ്യാൻ. അപ്പോൾ ഈ മസാല നമുക്ക് നല്ലോണം ഈ ചിക്കനിലേക്ക് പുരട്ടി ചേർക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഈ മസാല ഇപ്പം നമ്മൾ അരച്ച് വെച്ചില്ലേ, ഇത് ഇത് ഫുൾ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാലയുണ്ട്. ഒരു ഫുൾ ചിക്കൻ, എൻ്റെ അടുത്തൊരു ഫുൾ ചിക്കൻ ഉണ്ട്. പക്ഷെ ഞാൻ അത്രയും ഉണ്ടാക്കുന്നില്ല, ഞാൻ അതിൽ നിന്ന് പകുതി എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഫുൾ ചിക്കൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാലെല്ലാം വെട്ടി മാറ്റി ഇങ്ങനെ ഇതേ രീതിയിലാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ ബാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഈ മസാല ഞാൻ നിങ്ങൾക്ക് ഫുൾ ചിക്കന് വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. ഇത് ഞങ്ങൾ ഒരു രണ്ട് പേര് മൂന്ന് പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുക്കുന്നതാണ്. അപ്പോൾ ഫുൾ ചിക്കനായിട്ടുള്ള മസാലയാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇതിൽ മസാല നിങ്ങൾ പുരട്ടി ചിക്കൻ ഫ്രിഡ്ജ് ഫ്രിഡ്ജിനകത്ത് വെച്ചോളൂ, ഒരു കുഴപ്പം വരില്ല, നിങ്ങൾക്ക് അത് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതാ ആവശ്യമുള്ള മസാല ഞാൻ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് എത്രമാത്രം മസാല പോരെങ്കിൽ കുറച്ചുകൂടെ ഞാൻ മസാല ഉപയോഗിക്കും. അപ്പോൾ ഈ രണ്ട് കഷ്ണത്തിനുള്ള മസാലയാണ് ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ അത് ഫുൾ ചിക്കനുള്ള മസാലയാണ്. ഫുൾ ചിക്കൻ നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ, ഇപ്പോൾ ഹാഫ് ചിക്കൻ വേണമെങ്കിൽ അതിന് ഹാഫ് മസാല എടുത്താൽ മതിയാവും. അപ്പോൾ ഇത് അരച്ച് നമ്മൾ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ എത്ര പുരട്ടി വെക്കുന്നോ അത്രയും നമ്മുടെ മസാല അബ്സോർബ് ചെയ്യുള്ളൂ ചിക്കൻ. പുരട്ടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അതെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. കണ്ടെയ്നർ, നല്ല കണ്ടെയ്നറിൽ എടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ദാ ഞാൻ എനിക്ക് ആവശ്യമുള്ള മസാല എടുത്തു. ഇനി ഇത് പുരട്ടി നോക്കും, കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ ഞാൻ എടുക്കും. ഇനിയിപ്പോൾ ഇത് പുരട്ടി വയ്ക്കാം നല്ലോണം. ചിക്കനിൽ നല്ലോണം പുരട്ടിയിട്ടുണ്ട്. നല്ല നല്ല റെഡ് കളർ മസാലയാണ് കേട്ടോ. ലൈറ്റിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ട് കണ്ടോ, നല്ല റെഡ് കളർ മസാലയാണ്. ഇനി ഇതിനെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം. ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് കുക്ക് ചെയ്താൽ മതി. നല്ലോണം അതിനകത്ത് ഇതെല്ലാം നമ്മുടെ വിനാഗിരിയും ഒക്കെ പിടിച്ചെടുക്കട്ടെ. അപ്പോൾ ബാക്കിയുള്ള മസാല അത് അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് ഞാനെടുത്തിട്ട് ഇനിയിപ്പോൾ മറ്റുള്ള കഷ്ണങ്ങൾ പുരട്ടി ഫ്രിഡ്ജിൽ വയ്ക്കും. ഫ്രിഡ്ജിലോ ഫ്രീസറിലോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് ഉപയോഗിക്കാം. മൂന്നാല് മണിക്കൂറിൽ കൂടുതലായി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇനി അതെടുത്തിട്ട് നമുക്ക് ഒരു കുക്കറിലിട്ട് വേവിക്കാം. ഇത് കുക്കറിലേക്കിട്ടു. നമുക്ക് രണ്ടും മാറ്റി മാറ്റി ഇട്ടിട്ട് ബാക്കി ഇതിനകത്തുള്ള ചാറും കൂടെ ഒഴിച്ചാൽ എന്നിട്ട് നമുക്ക് ഇത് കുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. ചിക്കനിലേക്ക് എല്ലാ മസാലയും കൂടെ നമുക്ക് തട്ടിയിടാം. മസാലയിലിട്ടു. ഇനി നമുക്ക് ഒന്നുകൂടെ ചിക്കൻ രണ്ടെണ്ണം. ഇപ്പോൾ ഒരു പച്ച മണമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അത് നമുക്ക് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മളിതൊന്ന് വറക്കും. അതിന് ശേഷം ഈ ഗ്രേവിയും കൂടെ എണ്ണയിലിട്ട് വഴട്ടപ്പോൾ നല്ല ടേസ്റ്റാവും. ഇനി നമുക്കത് വേവിക്കാൻ വെക്കാം. ഇനി വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ.
കുക്കർ അടച്ചു. ഇനി നമുക്കിത് വേവിക്കാൻ വയ്ക്കാം. ഇത് കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഒരു വിസിൽ വരുമ്പോൾ നമുക്കത് ഒരു വിസിൽ വരുന്നവരെ ഇത് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ കുറച്ചിട്ടിട്ട് അത് അവനവൻ്റെ കുക്കർ പോലെ ഇരിക്കും, കുക്കറിൻ്റെ വിസിൽ പോലെ ഇരിക്കും. അത് നമുക്ക് നിങ്ങൾക്കറിയാലോ ചിക്കൻ വേവാനായിട്ട് എത്രമാത്രം സമയം എടുക്കുന്നത്. അതുപോലെ നിങ്ങൾ വേവിച്ചെടുക്കുക, നോർമൽ ചിക്കൻ വേവിക്കുന്ന പോലെ വേവിച്ചെടുക്കുക. ഇപ്പം എൻ്റെ കുക്കറിന് എനിക്ക് ഞാൻ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഒരു കുറച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ സിമ്മിലിട്ടിട്ട് ഓഫ് ചെയ്തിടും. നമുക്കിനിത് വിസിൽ വരുന്നവരെ കാത്തിരിക്കും. ഒരു വിസിൽ വന്നു. ഒരു വിസിൽ വന്നപ്പോൾ ഞാനിത് തീ കുറച്ചിട്ടേക്കാണ് കേട്ടോ. വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. ഇനി അത് തീ ഇതിൻ്റെ സ്റ്റീം പോയതിന് ശേഷം നമുക്ക് കുക്കർ ഓൺ ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തു. കുക്കറിൻ്റെ സ്റ്റീം പോയി. ഇനി നമുക്ക് തുറക്കാം. ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട്. ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ചിക്കനെ ഒന്ന് വറുത്തെടുക്കാം. ഇതിൽ നിന്ന് ചിക്കൻ മാത്രം എടുക്കാം. എന്നിട്ട് നമുക്ക് ചിക്കനെ വറുത്തെടുക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാന വച്ചിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് ഈ ചിക്കനെ മാത്രം എടുത്തൊന്ന് വറുത്തിട്ട് മാറ്റി വെച്ച് മാറ്റി വയ്ക്കാം. ആദ്യം തീ കത്തിച്ച് പാൻ വെച്ച് ഇനി കുറച്ച് എണ്ണ ഒഴിക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് വറുക്കാൻ പാത്രമുള്ള എണ്ണ ഒഴിച്ച് നല്ലോണം മൂത്ത് വരട്ടെ. ഞാൻ തീ കുറച്ചിട്ടേക്കാണ്. ആ എണ്ണയിൽ കിടന്ന് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടി പിടിക്കത്തില്ല. അതുകൊണ്ട് ഇത് നല്ലോണം ഒരു സൈഡ് നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് തിരിച്ചിടാം. ചെറിയ തീയിൽ കിടന്ന് വേവട്ടെ. ചിക്കൻ ഇട്ടിട്ട് ദൂരെ നിൽക്കണം കേട്ടോ. അതിനകത്ത് വെള്ളത്തോ വെള്ളം കുക്കറിൽ നിന്ന് തന്നെയല്ലേ എടുത്തിട്ട് ചിലപ്പോൾ അത് പൊട്ടും കേട്ടോ. പൊട്ട് ചെറുതായിട്ട് പൊട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ. അപ്പോൾ ദൂരെ നിൽക്കുക.
ഒരു ഭാഗം ഒന്ന് മുരിഞ്ഞപ്പോൾ ഞാൻ ഇത് മറിച്ചിട്ടു. ഇനി അടുത്തും കൂടെ നമുക്ക് മറിച്ചിടാം. ഇതാ മറിച്ചിട്ടു, പൊട്ടിത്തെറിക്കുന്നുണ്ട്. നമുക്കൊന്ന് അടച്ചു വെക്കാം. അത് ചെറിയ രീതിയിലൊന്ന് അടച്ചു വെച്ചു. ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇതാ നല്ലോണം മൂത്ത് വരുന്നുണ്ട്. കുറേ കൂടെ മൂക്കട്ടെ. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. കണ്ടല്ലോ, ഈ കളറാവണം, ഇച്ചിരി കൂടെ ആവാനുണ്ട്. ഇത് മൂത്തു. ഇനി നമുക്ക് ഈ ചിക്കൻ വാങ്ങി വയ്ക്കാം. ഇത് ചിക്കൻ വാങ്ങി. ഇനി ഈ ചിക്കൻ വറുത്ത് തന്നെ ഇപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടേക്ക്. ഇനി ഈ കുക്കറിലുള്ള ഗ്രേവി ഈ എണ്ണയിലിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയിടാം. അപ്പോൾ ഈ എണ്ണയിലേക്ക് നമ്മൾ കുക്കറിലിരിക്കുന്ന ഗ്രേവിയെ ഒഴിക്കാൻ പോവാണ്. തീ കത്തിച്ചിട്ടില്ല, ചൂടെണ്ണയിലേക്കല്ലേ ഒഴിക്കണേ. കുക്കറിൽ ഉണ്ടായിരുന്ന ഗ്രേവി മുഴുവനും ഇതാ മുടിക്ക് ഒഴിച്ചു. ഒന്ന് ഇളക്കാം. ഇനി നമുക്ക് തീ കത്തിക്കാം. നമ്മൾ ഗ്യാസ് കത്തിച്ചു, ഗ്രേവി ഒഴിച്ചു. നല്ലോണം വറ്റണം. അത് എണ്ണ കിടന്ന് നല്ലോണം വറ്റി ഗ്രേവി തിക്കാവുമ്പോൾ ഈ വറുത്ത കഷ്ണം ഇടുക. ഗ്രേവി വറ്റട്ടെ, കുറച്ച് സമയം എടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇന്നൊരു കുറച്ച് കഷ്ണം എടുത്തിട്ട് തിന്നു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ നല്ല കട്ടിയായിട്ട് വരട്ടിട്ട് ഒന്ന് കട്ടി കൂടി ഇങ്ങനെ നല്ലോണം വന്നു കഴിയുമ്പോൾ ഈ ഒരു എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരുന്ന ഒരു സമയമാകുമ്പോൾ നമുക്ക് ചിക്കൻ ഇടാം. തെളിഞ്ഞു തുടങ്ങി. ഇനി നമുക്ക് ഈ ചിക്കൻ എടുത്തിട്ട് അതിനകത്തേക്ക് ഇടാം, ഗ്രേവിക്കകത്തേക്ക് ഇടാം. ഗ്രേവിക്കകത്തിട്ട് നല്ലോണം ഇളക്കണം. നമുക്ക് നല്ലോണം ഇളക്കി മസാലയ്ക്ക് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വയ്ക്കാം. ചിക്കൻ ഇട്ടു. ഞാൻ ഗ്യാസിൻ്റെ തീ ഒന്ന് കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇതിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഇതിനകത്ത് പിടിക്കുന്നവരെ ഇട്ടിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഞാൻ ഒരു രണ്ട് മൂന്ന് അല്ലി കൊത്തമല്ലിയില ഇട്ടായിരുന്നു. അങ്ങനെ നമ്മുടെ chickenShawaya റെഡിയായി. കണ്ടല്ലോ. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം.
ഇതിനി ഗ്രേവി വേണ്ട എങ്കിൽ നമുക്കിത് നല്ലോണം ഒന്നുകൂടെ ഇതാക്കി ഡ്രൈ ആക്കി എടുക്കാം. ഞാൻ ഇത്തിരി കൂടെ ഡ്രൈ ആക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ സവായ് ചിക്കൻ റെഡിയായി. നോക്കൂ, അടിപൊളിയാണ്, ടേസ്റ്റും അടിപൊളിയാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ടേസ്റ്റ് അടിപൊളിയാണ്. ഇതിൻ്റെ കൂടെ ചപ്പാത്തിയോ നമുക്ക് എന്ത് വേണമെങ്കിലും ബ്രെഡോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ എനിക്കൊരു ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യണം. പോകുമ്പോൾ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും ശ്രമിക്കണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്ന് നിങ്ങളുടെ വിലയേറിയ സമയത്ത് കാണാനായിട്ട് എടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.